അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് പഴവും അതുപോലെ തന്നെ മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ പഴമാണ് കേട്ടോ. നേന്ത്രപ്പഴം ചെറുതാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ അളവിലും ഇതിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ അളവിൽ പലഹാരം വേണമെന്നുള്ളവർ കൂടുതലായിട്ട് പഴം എടുക്കുക. ഞാനിത് ചെറിയൊരളവിലാണ് കാണിക്കുന്നത്. വെറും 2 സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അളവിലാണ് ഞാൻ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വളരെ ചെറിയൊരു പഴം എടുത്തിട്ടുള്ളത്. കൂടുതൽ വേണമെന്നുള്ളവർക്ക് രണ്ടോ മൂന്നോ പഴമൊക്കെ എടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ, അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം കൂടിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ പഴം ഈ ഒരു വലുപ്പത്തിലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്, ചെറുതാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു അളവിലാണ് നമ്മളിത് മുറിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അപ്പോൾ ആ ഒരു മുട്ടയും നമ്മളിതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പാൻ അടുപ്പത്ത് വെക്കാം. പാന് നല്ല പോലെ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ ഇട്ട് കൊടുത്താലും മതി. ഞാനിവിടെ നെയ്യാണ് എടുത്തിട്ടുള്ളത്, മിൽമൻ്റെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ നെയ്യാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. വെറും ഈ ഒരു ടീസ്പൂൺ നെയ്യ് മാത്രമാണ് ഈ ഒരു പലഹാരത്തേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ എത്ര ഇനി കൂടുതൽ എമൗണ്ടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ പോലും നമുക്ക് ഇതിൽ കൂടുതലായിട്ട് നെയ്യോ കാര്യങ്ങളൊന്നും ആവശ്യമായിട്ട് വരുന്നില്ല. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള നെയ്യാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർക്കുന്നുണ്ട്, വളരെ കുറച്ച് മതി. ഓവറായി കഴിഞ്ഞാൽ നമുക്കത് ഷേപ്പ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. ഒരു 10 അണ്ടിപ്പരിപ്പൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഈ ഒരു നെയ്യിലൊന്ന് വറുത്തെടുക്കാം. ഇതാ ഇതിപ്പോൾ നല്ലപോലെ ഒന്ന് ബ്രൗണായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു നെയ്യിൽ നിന്നും കോരി എടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ തന്നെ മുറിച്ച് മാറ്റി വെച്ച നമ്മുടെ പഴത്തിൻ്റെ ആ ഒരു പീസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം.
നെയ്യിൽ ഇത് ഈ ഒരു പരുവത്തിൽ വാടുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നെയ്യിൽ വാട്ടിയെടുക്കണത്. ഇനി നെയ്യ് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എണ്ണയും നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ നമുക്ക് ഡ്രൈ ഫ്രൈ ആക്കി എടുക്കാം. അതുപോലെ തന്നെ ഇത് ആവിക്കൊന്ന് വേവിച്ചിട്ട് ഒന്ന് ഉടച്ചെടുത്താലും മതി കേട്ടോ. പക്ഷേ ഈ ഒരു നെയ്യിൽ വേവിച്ച ടേസ്റ്റ് ആവില്ല. അപ്പോൾ വേറൊരു ടേസ്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടുക. എണ്ണയില്ലെങ്കിലും ഈ ഒരു പലഹാരം നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ഈ ഒരളവിൽ നമ്മൾ ആയപ്പോൾ നമ്മൾ ഇതിലേക്കൊരു 1.5 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്താ പഴം നല്ലപോലെ വാടി വന്ന ശേഷം വേണം നമ്മൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. ഇനി ഈ ഒരു പഞ്ചസാര കൂടി ഒന്ന് മെൽട്ടായി വരട്ടെ. അപ്പോൾ അതാ ഞാൻ ആ നേരത്തെ തന്നെ വറുത്ത് കോരി വെച്ച അണ്ടിപ്പരിപ്പ് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അതേപോലെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ നമ്മുടെ പലഹാരം ആയി കിട്ടൂല. അപ്പോൾ അതാ ഈ ഒരളവിൽ അത് ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അണ്ടിപ്പരിപ്പ് ഇടുന്നത്. ഇനി അങ്ങനെ വേണ്ടാന്നുള്ളവർക്ക് ആ ഒരു ഭാഗം സ്കിപ്പാക്കുകയും ചെയ്യാം. എക്സ്ട്രാ നട്ട്സ് എന്തെങ്കിലും ഇടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ അതും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ അത് നമ്മൾ അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ട് വേറൊരു പാത്രത്തേക്ക് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച മുട്ട നമുക്ക് ഈ ഒരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മുട്ടയിൽക്കും നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. വളരെ കുറച്ച് ചേർത്താൽ മതി. അത് അതിലൊന്ന് മെൽട്ടാവാൻ കണ്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് മാറ്റി വെച്ച ശേഷം നമുക്ക് ഇവിടെ ഞാൻ 4 ബ്രെഡാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നമ്മൾ എത്ര സ്നാക്കാണോ ഉണ്ടാക്കണത് അതിൻ്റെ ഇരട്ടിക്ക് നമുക്ക് ബ്രെഡ് വേണം കേട്ടോ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഈ ഒരു കാപ്പി ഭാഗമൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്, വെട്ടി കളഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നല്ലപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ടെണ്ണം രണ്ടെണ്ണം വീതം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് ഐറ്റം ഉണ്ടാക്കാനുള്ള അളവിലാണ് നമ്മൾ ഈ ഒരു കറക്റ്റ് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ കൂട്ടിയെടുക്കണം. ഇനി നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ച നമ്മളെ ഫില്ലിങ് നമുക്ക് ഇതിലേക്ക് നടുവിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പകുതിയോളം കണ്ടിട്ട് ഈ ഒരു നടുവിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ.
ഇത് നല്ലപോലെ ഒതുങ്ങി കിട്ടും. പഴമായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പോലെ ഒതുങ്ങി കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതാ ഈ ഒരളവിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ നേരത്തെ എടുത്ത് വെച്ച മറ്റേ ബ്രെഡും കൂടി ഒന്ന് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് അമർത്തി കൊടുക്കുക. പിന്നെ നമുക്ക് ഈ ബ്രെഡും രണ്ട് ബ്രെഡും അല്ലാതെ വേറെ ഇടൊന്നുമില്ല. ജസ്റ്റ് ആ വക്കൊന്നിങ്ങനെ അമർത്തി കൊടുക്കുക. ഇനി അമർത്തി കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഒരു രീതിക്ക് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. നമ്മൾ അത്രയും ഫില്ലിങ് ഇട്ടുകൊണ്ട് തന്നെ നല്ലപോലെ അമർന്ന് കിട്ടൂല. എങ്കിൽ പോലും അത് വേറിട്ട് പോവില്ല. കാരണം പഴത്തിൽ നല്ലപോലെ സ്റ്റിക്കായി നിൽക്കും. ഇനി ഇതിൻ്റെ നാല് ഭാഗവും നമുക്ക് ജസ്റ്റ് ഒന്ന് മുട്ടയിൽ മുക്കാം. അതിന് ശേഷം ഒരു ഭാഗം മുക്കിയിട്ട് നമുക്ക് പാനിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരളവിലാവുമ്പോൾ കണ്ടോ, നമ്മൾ നല്ലപോലെ അമർത്തിയോണ്ടാണ് നമുക്കിതിങ്ങനെ ഇതായി കിട്ടിയത്. അത് കുഴപ്പമില്ല. എങ്കിൽ പോലും ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മുട്ടൻ്റെ ആ ഒരു മിക്സ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ പാനിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ച് മുട്ടയുടെ മിക്സിൽ മുക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് അടുത്തിനുള്ള ആ ഒരു മുട്ടൻ്റെ മിക്സ് തികയൂല. അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റത്തത് ഇതുപോലെ വെച്ച് കൊടുക്കണത് കേട്ടോ. കാരണം നമ്മൾ ഒരു മുട്ട മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് നമ്മൾ പാലോ കാര്യങ്ങളൊന്നും മിക്സ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഒന്നിച്ച് നമ്മൾ മുക്കിക്കഴിഞ്ഞാൽ മൊത്തമായിട്ടും ആ ഒരു മുട്ടൻ്റെ ഫുള്ള് മിക്സും ഇതിലേക്കാവും. അപ്പോൾ അത്രയും മുട്ടൻ്റെ മിക്സ് ഇതിലേക്ക് ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു ഭാഗം മാത്രം ഫില്ലാക്കിയിട്ട് വെച്ച് കൊടുത്തത്. രണ്ടാമത്തത് ഞാൻ വെച്ച് കൊടുക്കുമ്പോൾ മൊത്തമായിട്ട് മുക്കിയിട്ട് തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കണത്. ഇതാ കണ്ടോ, രണ്ടാമത്തത് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ നമ്മളിതാ ഇത് പരുവത്തിൽ ആണ് വെച്ച് കൊടുക്കണത്. പിന്നെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ എക്സ്ട്രാ എണ്ണയോ കാര്യങ്ങളൊന്നും വെച്ച് കൊടുക്കണ്ട. നമ്മൾ ആ ഒരു പഴം വാട്ടിയെടുത്ത ആ ഒരു പാനിൽ തന്നെയാണ് ഞാൻ ഇത് ഫ്രൈ ആക്കി എടുക്കണത് കേട്ടോ. അതൊക്കെ നമ്മൾ എക്സ്ട്രാ ഒന്നും ഒഴിച്ചു കൊടുക്കണില്ല. പിന്നെ ബാക്കി വന്ന ആ ഒരു മുട്ടൻ്റെ മിക്സ് നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ രണ്ടിൽക്കും നമുക്ക് കറക്റ്റായിട്ട് മുട്ടൻ്റെ മിക്സ് ഉണ്ടാവുകയും ചെയ്തു കേട്ടോ. ആ ഒരു രീതിക്കാണ് നമ്മൾ ചെയ്തെടുത്തത്. ഇനി നമുക്കിത് ഒരു ഭാഗമായി കഴിഞ്ഞാൽ മറുഭാഗം മറിച്ചിട്ട് കൊടുക്കാം. ഇതാ കണ്ടോ, ഈ ഒരളവിൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഈ ചിതറി കിടക്കണ ഭാഗമൊക്കെ നമുക്ക് നല്ലപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുകയും ചെയ്യാം. നല്ല വൃത്തിക്കുള്ള നല്ല സ്നാക്കായിട്ട് കിട്ടും. നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാൻ. ബ്രെഡ് നമ്മളിതിൽ കൂട്ടിയതൊന്നും അറിയത്തേ ഇല്ല. അത്രയും നല്ല ടേസ്റ്റിലാണ് ഈ ഒരു പലഹാരം ഉള്ളത്. കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നല്ല പോലെ മധുര പലഹാരങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും.
അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡും ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ ഒരു രീതിക്ക് ഇതിങ്ങനെ പിടിച്ചിട്ട് നമുക്ക് നാല് ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് എല്ലാ ഭാഗവും ഒരുപോലെ വേവായി കിട്ടും. ഇതുപോലെ രണ്ടിൻ്റെയും നാല് ഭാഗം ഒന്ന് പിടിച്ചു കൊടുക്കുക. കാരണം എണ്ണയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് നല്ല വൃത്തിക്കുള്ളൊരു സ്നാക്കായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇത് നമ്മൾ രണ്ടും മാറ്റിയിട്ടുണ്ട് പാനിന്ന്. ഇത്രയും വേവായാൽ മതി നമുക്ക് കേട്ടോ. ഈ ഒരു അളവിലാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടിയിട്ടുള്ളത്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഉൾഭാഗം എത്രമാത്രം നല്ല ഭംഗിയാണ് കഴിക്കാനും അതുപോലെ തന്നെ ടേസ്റ്റാണ് കേട്ടോ. ഇതാ നോക്കി, ഈ ഒരു പരുവത്തിലാണ് നമുക്കിതിൻ്റെ ഉൾഭാഗം ഉള്ളത് കേട്ടോ. ഇത് നമ്മൾ നല്ലപോലെ കേക്കൊക്കെ കട്ട് ചെയ്യണ പോലെ കട്ട് ചെയ്ത് കൊടുത്താൽ കുട്ടികളൊക്കെ ഇത് പെട്ടെന്ന് തിന്ന് തീർക്കും. തിന്നാലും തിന്നാലും ഓർക്കും പൂതി മാറൂല കേട്ടോ. അതാ ഈ ഒരളവിലാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സ്നാക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കരുത്. നമ്മുടെ ചാനലിൽ ഒരുപാട് റെസിപ്പികളുണ്ട്. അതൊക്കെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനും മടിച്ച് നിൽക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ഇട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.